പലർക്കും ഒരു സംശയമുണ്ടാവും, ഭാവിയിൽ ഞാൻ സമ്പന്നനാവുമോ, ഭാവിയിൽ ഞാൻ പണക്കാരനാവുമോ എന്ന്. എന്നാൽ ഭാവിയിൽ നിങ്ങൾ പണക്കാരനാവും എന്നുള്ളതിനുള്ള ചില തെളിവുകൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ പണക്കാരനാകും എന്നുണ്ടെങ്കിൽ നിങ്ങളിൽ ഈ ലക്ഷണങ്ങൾ ഉണ്ടാകും. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ലക്ഷണങ്ങൾ നിങ്ങളിൽ ഉണ്ടാക്കിയെടുക്കണം. എന്നാൽ നിങ്ങൾ ഭാവിയിൽ തീർച്ചയായും പണക്കാരനാവും. എന്തൊക്കെയാണവ? ഒന്ന്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും തെറിവാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. ജീവിതത്തിൽ തെറിവാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എന്നെങ്കിലും ഒരിക്കൽ ധനികൻ ആവുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. നിങ്ങൾ എന്നെങ്കിലും ഒരിക്കൽ ഒരു പണക്കാരനാവും എന്നുള്ളത് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. പിന്നെ നിങ്ങൾക്ക് പണത്തെ കൈകാര്യം ചെയ്യാൻ അറിയണം. നിങ്ങൾക്ക് പണത്തെ കൈകാര്യം ചെയ്യാൻ അറിയണം. ആവശ്യമില്ലാതെ പണത്തിന് വിലയില്ലാത്ത രീതിയിൽ ചിലവഴിക്കാൻ പാടില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പണത്തെ ഇൻവെസ്റ്റ് ചെയ്യാൻ പഠിക്കണം. പണത്തെ ഇൻവെസ്റ്റ് ചെയ്യാൻ പഠിക്കുക. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള പണം കൊണ്ട് കഷ്ടപ്പാടുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ്, ആ മനസ്സുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഭാവിയിൽ രക്ഷപ്പെടും. ആ മനസ്സ് നിങ്ങളിൽ ഉണ്ടാക്കിയെടുക്കണം, ഇല്ലെങ്കിൽ. അതുപോലെ നിങ്ങൾ മറ്റുള്ളവരെ പറ്റി കുറ്റം പറയാതിരിക്കുക. മറ്റുള്ളവരെ പറ്റി കുറ്റം പറയാത്ത ഒരാളാണ്, ഇതൊക്കെ അതിൻ്റെ ലക്ഷണമാണ്. പിന്നെ അടുത്ത കാര്യം, നിങ്ങൾക്ക് പോസിറ്റീവായി ചിന്തിക്കാനുള്ള കഴിവുണ്ട്. നിങ്ങൾക്ക് പോസിറ്റീവായി ചിന്തിക്കാനുള്ള കഴിവുണ്ട് എന്നത് നിങ്ങൾ ഭാവിയിൽ സമ്പന്നനാവുമെന്നതിനുള്ള ഏറ്റവും വലിയ ഒരു തെളിവാണ്. അപ്പോൾ പോസിറ്റീവ് തിങ്ക്, അതാണ് വേണ്ടത്. പിന്നെ അടുത്തതായിട്ട് നിങ്ങൾക്ക് ലക്ഷ്യമുണ്ട്. നിങ്ങൾ അതിനുവേണ്ടി കഠിനമായി പ്രയത്നിക്കുന്നു. നിങ്ങൾക്ക് ഒരു ലക്ഷ്യം വേണം, അതിനു വേണ്ടി നന്നായിട്ട് അധ്വാനിക്കണം, നന്നായി പ്രയത്നിക്കുക. എന്നാൽ തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. ഭാവിയിൽ ഉറപ്പായും നിങ്ങൾ നല്ല ഒരു സമ്പന്നർ ആവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടത്. അതല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും കാര്യങ്ങൾ നിലവിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സമ്പന്നനാവുമെന്ന് ഉള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവുകളാണ്. ഇല്ല എങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.